ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ ചായയും കടിയൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെ അല്ലേ അല്ലേ രാവിലെ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ട ചായൻ്റെ ഒപ്പം. പിന്നെ നമ്മൾ സേമിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് സവാളയും ക്യാരറ്റും ഇഞ്ചിയും എല്ലാം പച്ചമുളകൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ടോ. അപ്പോഴാണ് നമ്മൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. നമ്മളെ ഫോണ് അങ്ങോട്ട് കേടായിട്ടോ. സ്റ്റാൻഡുമ്മ പിടിപ്പിച്ചതാണ്. അപ്പോൾ രണ്ട് സ്വിച്ച് കണ്ട് അമർന്നപ്പോൾ ഫോണാണ്ട് ലോക്കായി. പിന്നെ ഫോണൊന്നും ആണില്ല കേട്ടോ. അപ്പോൾ പിന്നെ സേമിയേൻ്റെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ അടുപ്പത്താണ് സേമിയ ഉണ്ടാക്കൽ. കാരണം പെട്ടെന്ന് തിളച്ച് കിട്ടാനും പിന്നെ വലിയ ചട്ടിയൊക്കെ ആകുമ്പോൾ വേഗമായി കിട്ടും. നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഉണ്ടാക്കണേക്കാളും ഉപ്പം ഉപ്പുമാവൊക്കെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ അതിൻ്റെ ആവിയിൽ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഞാൻ ഉപ്പുമാവൊക്കെ അങ്ങനെ ഗ്യാസിൽ വെക്കൂല. ഗ്യാസിലിങ്ങനെ വല്ല മീൻ പൊരിച്ചോ ചിക്കൻ ഫ്രൈ ചെയ്യോ പപ്പടം പൊരിച്ചോ അങ്ങനെയുള്ള പണികളൊക്കെ കേട്ടോ കൂടുതൽ ചെയ്യുക. പിന്നെ എണ്ണ പലഹാരമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതൊക്കെ ഗ്യാസിലുണ്ടാക്കും. അപ്പം നമ്മൾ ഉച്ചക്കലത്തേക്ക് ഇന്ന് ചിക്കൻ ഫ്രൈയും പിന്നെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ അടുപ്പത്താണ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് അടുപ്പിൽ വെക്കണ വലിയൊരു കുക്കറുണ്ട് കേട്ടോ, പത്ത് ലിറ്ററിൻ്റെ. അപ്പോൾ അതിൽ വെച്ചാൽ നമുക്ക് ഗ്യാസ് ലാഭമാണ്. അതെന്നും ഞാൻ അടുപ്പിൽ തന്നെ വെക്കല, ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല വീഡിയോയിൽ. അപ്പോൾ അതിലേക്ക് എല്ലാവരും ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായി വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി വെക്കാമല്ലോ വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ബീഫ് റെഡിയാക്കണതിൻ്റെ മുമ്പ് ചിക്കനൊക്കെ മസാലയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഓരോരോ യാത്രയൊക്കെ പോന്നിട്ട്, യാത്ര പറഞ്ഞാൽ ടൂറൊന്നുമല്ല, ഒരാഴ്ച ആസ്പത്രിയിൽ പോകേണ്ടി വന്നിരുന്നു. പിന്നെ ഇപ്പം ഇന്നലെ ഞാൻ വേറെ എൻ്റെ ഒരു അയൽവാസി ആസ്പത്രിയിൽ കിടക്കുന്നുണ്ട്, ചെർപ്പുളശ്ശേരി, അവിടെ പോയി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ദിവസം ഓരോ പോക്കാവുമ്പോൾ നമ്മൾക്ക് പിന്നെ എഡിറ്റ് ചെയ്യാനും ഇടാനൊന്നും പറ്റില്ല. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിൽ നമുക്ക് വാച്ച് ടൈമൊന്നും കൂടില്ല. അപ്പോൾ എല്ലാവരും വാച്ച് ടൈമൊക്കെ പോയി കിടക്കുകയാണ് കേട്ടോ. മൂന്ന് മിനിറ്റിന് താഴെ മൂന്ന് മിനിറ്റ് വരെയുള്ള എല്ലാ വീഡിയോകളും ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷോർട്ട് വീഡിയോ മൂന്ന് മിനിറ്റ് ആക്കിയിട്ട് ഇടാം. പക്ഷെ ആരും കാണൂല. ഒരു മിനിറ്റ് തന്നെ ആൾക്കാർക്ക് കാണാൻ സമയമല്ല. പിന്നെ അപ്പോൾ മൂന്ന് മിനിറ്റ് കാണും. ഇപ്പോൾ മൂന്ന് മിനിറ്റ് വരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഷോർട്ട് ഇടാം. അപ്പം അങ്ങനെ നമ്മളെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബീഫ് അടുപ്പത്ത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാനതിന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് അതിൽ ഉരുളക്കിഴങ്ങിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇതാണ്ട ബീഫ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്.
അപ്പം ഇതിൽ മസാലയൊക്കെ ആവശ്യത്തിനുണ്ട്, ഇങ്ങനെ തന്നെ വേണേലും കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ വേറെ കറിയൊന്നും വെക്കണില്ല. മോരൊക്കെ ഉണ്ടെങ്കിൽ മോര് കാച്ചെടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇനി വേറെ ഒന്നും കറി ഉണ്ടാക്കി സാമ്പാറൊന്നും വെച്ചാൽ പിന്നെ ചിലവാകില്ല. അപ്പം ഞാനതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് രണ്ട് മുറിച്ചിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുരിങ്ങയും വറ്റിച്ചെടുക്കുന്നുണ്ട്. വേറെ ഉപ്പേരിയായിട്ടൊന്നും വെക്കണില്ല. ഇവിടെ ഇറച്ചി മീനൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പേരി മസ്റ്റാട്ടോ, അത് വേണം. അപ്പം ഞാനെന്നാൽ കഷ്ണങ്ങളൊക്കെ കുറച്ച് മാറ്റി ആയിക്കൂടെ ആ എല്ലിക്കൂടെ ഞാൻ ആ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലും കൂടി അടുപ്പത്ത് തന്നെ വേവിച്ചിട്ടോ. ഇതിൻ്റെ ഉള്ളു കണ്ട പോലെ അല്ല, ഇതിൻ്റെ പുറം കണ്ട നിങ്ങൾ ഞെട്ടും, കാരണം അത്രക്കും കളറാണ്. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ ഫ്രൈ ആക്കിയ എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ബാക്കി എണ്ണയ്ക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു തക്കാളിയൊക്കെ അരിഞ്ഞിട്ടാൽ നല്ല മസാല കൊടുക്കാനായി കിട്ടും കേട്ടോ. അപ്പോൾ കുറഞ്ഞ മസാലയൊക്കെ ഉള്ളെങ്കിൽ ഇതിൻ്റെ ഒപ്പം ചേർത്താൽ മതി. പക്ഷേ ഞാനിതിൽ ഇറച്ചിയിൽ തന്നെ നല്ല മസാല ഉണ്ട്, അപ്പോൾ പിന്നെ ഇട്ടില്ല. പിന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാട്ടണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ എപ്പോഴും ഇതുപോലെയാണ് ചെയ്യൽ. ഇവിടെ ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വല്ല കുരുമുളക് പൊടിയോ ഗരം മസാലപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചത്, അതുകൊണ്ട് ഞാനിനി അതൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പം നമ്മൾ മുരിങ്ങ താളിച്ചതും ഇറച്ചിക്കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ബീഫും ഇറച്ചിക്കറിയും മുരിങ്ങ വറ്റിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.